നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മാങ്ങാട്ടുപറമ്പിൽ കെ എ പി ആസ്ഥാനത്ത് പരിശീലനം പൂർത്തിയാക്കിയ സേനാംഗങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സല്യൂട്ട് സ്വീകരിച്ചു.
ഇപ്പോൾ ആർ ടി പി സി തൊണ്ണൂറ്റി മൂന്ന് പത്തൊൻപത് ഹരിമോഹൻ, ആർ ടി പി സി തൊണ്ണൂറ്റി നാല് അൻപത് ഹബീബ് K P, R T P C തൊണ്ണൂറ്റി മൂന്ന് അറുപത്തിരണ്ട് ഷിഗിൽ എം ടി എന്നിവർ നയിക്കുന്ന കേരള ആംഡ് പോലീസ് നാലാം ബറ്റാലിയന്റെ കണ്ടിജന്റാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട
ബാഹ്യ സമ്മർദ്ദങ്ങളില്ലാതെ സ്വാതന്ത്ര്യവും നീതിയുക്തവുമായി പ്രവർത്തിക്കുന്ന പോലീസ് സേനയാണ് സംസ്ഥാനത്തിനുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കെ എ പി നാലാം ബറ്റാലിയൻ പരേഡ് ഗ്രൗണ്ടിൽ പരിശീലനം പൂർത്തിയാക്കിയ പോലീസുകാരുടെ പാസിംഗ് ഔട്ട് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
പാലക്കാട് കെ എ പി രണ്ടാം ബറ്റാലിയൻ, കണ്ണൂർ എ കെ എ പി നാലാം ബറ്റാലിയൻ എന്നിവിടങ്ങളിൽ പരിശീലനം പൂർത്തിയാക്കിയ ഒന്നാം ബാച്ച് റിക്രൂട്ട് സേനാംഗങ്ങളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. കെ എ പി രണ്ടാം ബറ്റാലിയനിൽ നിന്നും ഇരുന്നൂറ്റി പന്ത്രണ്ട് പേരും നാലാം ബറ്റാലിയനിൽ നിന്നും ഇരുന്നൂറ്റി അറുപത്തിയേഴ് പേരുമാണ് ഈ പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. പരിശീലനം പൂർത്തിയാക്കി പോലീസ് സേനയുടെ ഭാഗമാകുന്ന നാനൂറ്റി എഴുപത്തൊൻപത് കേഡറ്റുകളെയും കേരള പോലീസിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കെ എ പി രണ്ട്, നാല് ബറ്റാലിയനുകളിൽ പരിശീലനം പൂർത്തിയാക്കിയ നാനൂറ്റി എഴുപത്തിയൊമ്പത് സേനാംഗങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. പരിശീലന കാലയളവിൽ മികച്ച പ്രകടനത്തിന് കെ എ പി നാലാം ബറ്റാലിയനിലെ P K Sanjoy, E P Srikanth, P Akhil, V P Nikhil Raj, K V Nithin, K P രണ്ടാം ബറ്റാലിയനിലെ P Arun, Amal Manohar, G Kishore, P Arun, Shamil Sattar എന്നിവരെ മുഖ്യമന്ത്രി ട്രോഫികൾ വിതരണം ചെയ്ത് അനുമോദിച്ചു. ചടങ്ങിൽ രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, D G P Ravada Azad Chandrasekhar, A D G P S Sreejith, D I G Adam police battalion doctor Arul R B Krishna, K P നാലാം battalion commandant A Sreenivasan, K P രണ്ടാം ബറ്റാലിയൻ കമാൻഡന്റ് ആർ രാജേഷ് എന്നിവർ പങ്കെടുത്തു. Samagra news, Kannur.